ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യം മദ്യപിച്ചിട്ടുള്ള കാര്യം വേഗം തന്നെ ആനന്ദിന്റെ അടുത്ത് വന്ന് പറയാണ്. ആനന്ദ് ആദ്യം ഒന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. പക്ഷേ ദേവി എന്തായാലും ഇതെല്ലാവരോടും പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതിനുശേഷം മീനുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. മീനുവിനോടും പറയാണ് ആര്യം മദ്യപിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, ഇതിനു മുമ്പ് ആര്യം മദ്യപിച്ച് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മീനുവിനാണെന്നുണ്ടെങ്കിൽ ആകെ സംശയമാണ് കേട്ടോ, ഇനി സത്യം തന്നെയാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് വേഗം തന്നെ ഗോമതിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് ഗോമതിയോട് പറയുന്ന സമയത്ത് ഗോമതി മീനും കൂടിയിട്ട് സംസാരിക്കുന്ന കാര്യം വാതിന്റെ അവിടെ നിന്ന് നിന്നിട്ട് ദേവി ഒളിഞ്ഞു കേൾക്കാണ്. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന വഴിക്ക് ദേവി ഉള്ളിലേക്ക് വീഴാണ്. ഗോമതിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരും കേട്ടോ. ദേവി നിന്ന് എന്തെങ്കിലും ചെയ്യുന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനു പിടിച്ചു വലിക്കുന്നുണ്ട്, അമ്മേ വേണ്ട അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വലിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യന്റെ അടുത്തേക്ക് ചെല്ലാണ്. ആര്യന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ മദ്യപിച്ച കാര്യമൊക്കെ ഗോമതി ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ലാത്ത എന്നെ നിങ്ങളൊരു മദ്യപാനിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. നേരെ ബാലച്ചന്റെ അടുത്ത് ചെന്നിട്ട് ദേവി ഇത് പറയാണ്. ബാലൻ വന്നിങ്ങായിട്ട് ആര്യന്റെ അടുത്ത് ചെന്നിട്ട് ഊതാനൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ഊതുന്നത് കയറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.